നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, ഇന്ന് June 5 ലോക പരിസ്ഥിതി ദിനമാകുന്നു. ഈ പരിസ്ഥിതി ദിനത്തിന് ഡോക്ടർ മാരാർജിക്ക് എൻ്റെ പ്രേക്ഷകരുമായി ഒരു മഹത്തായ സന്ദേശം കൈമാറാനുണ്ട്.
Mararji നമസ്തേ.
നമസ്തേ.
എന്താണ് പരിസ്ഥിതി എന്ന വാക്കുകൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്?
സുഹൃത്തെ, ലോക പരിസ്ഥിതി ദിനമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. സംസ്കൃത ഭാഷയിൽ വിശ്വപരിതസ്ഥിതി ദിനം അഥവാ വിശ്വപര്യാവരണ ദിനം എന്നാണ് പരിസ്ഥിതി ദിനത്തെപ്പറ്റി പറയുന്നത്. പരിതഃ വിദ്യമാനാസ്ഥിതി പരിതസ്ഥിതി. ഭൂമണ്ഡലം പരിതഃ അന്തരീക്ഷ സംബന്ധിനി ഭൂസംബന്ധിനി ച സ്ഥിതി പരിതസ്ഥിതി. ഭൂമണ്ഡലത്തിന് ചുറ്റും ഉണ്ടാകുന്ന അന്തരീക്ഷത്തെ സംബന്ധിച്ച ഭൂമിയെ സംബന്ധിച്ച സ്ഥിതിയെയാണ് നാം പരിതസ്ഥിതി എന്ന് പറയുന്നത്. ഇന്ന് ഈ വിശ്വപരിതസ്ഥിതി ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. കോടിക്കണക്കിന് വൃക്ഷത്തൈകൾ ഇന്ന് വിദ്യാലയങ്ങളിലൂടെ നാം വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്നു. വർഷങ്ങളായിട്ട് നാം പ്രകൃതിയെ സ്നേഹിക്കുക എന്ന ഒരു തത്വം മുറുകെ പിടിച്ചുകൊണ്ട് വർഷങ്ങളായി നാം ചെയ്തു വരുന്നുണ്ട്. ഓരോ ഗൃഹങ്ങളിലും ചെടികൾ കൊണ്ട് സമ്പുഷ്ടമാകട്ടെ. ഓക്സിജൻ ധാരാളം പമ്പ് ചെയ്യുന്ന ഈ വൃക്ഷങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തിലുണ്ടാക്കുന്ന ഒരു ഊർജപ്രവാഹം അത് അനിർവചനീയമാണ്. കാരണം നമ്മുടെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ ഏത് ഇടവഴികളിലും ഇന്ന് വാഹനങ്ങളുടെ നിര തന്നെ നമുക്ക് ദർശിക്കുവാൻ കഴിയും. അത് വിടുന്ന ഈ കാർബൺ മോണോക്സൈഡ് എന്ന അത്യന്തം മാരകമായ വിഷത്തെ പ്രതിരോധിക്കുവാൻ വൃക്ഷമല്ലാതെ നമുക്ക് മറ്റൊരു മാർഗവുമില്ല.
Mararji, ഏതൊക്കെ വൃക്ഷങ്ങളാണ് ഉചിതമായി നമുക്ക് വീടുകളിൽ നടാവുന്നത്?
നല്ല ഒരു ചോദ്യമാണ് അങ്ങ് ചോദിച്ചത്. നമുക്ക് സമൃദ്ധമായി ഉപലഭ്യമായ വൃക്ഷങ്ങൾ തന്നെ നമ്മുടെ വീടിന് ചുറ്റും എത്ര ചെറിയ ഭൂമിയാണെങ്കിലും നമുക്ക് നട്ടു വളർത്താവുന്നതാണ്. വാസ്തുശാസ്ത്രപ്രകാരം കിഴക്ക് ഭാഗത്ത് നമുക്ക് പ്ലാവും, തെക്ക് ഭാഗത്ത് കഴുങ്ങും പുളിയും, വടക്ക് ഭാഗത്ത് തേന്മാവും, പടിഞ്ഞാറ് ഭാഗത്ത് കൽപ്പവൃക്ഷം അഥവാ തെങ്ങുമാണ് നൂറ്റാണ്ടുകളായി ഉപദേശിച്ചു തന്ന വൃക്ഷങ്ങൾ. അത് വളരെയധികം കൽപ്പവൃക്ഷമെന്ന പേര് കേൾക്കുമ്പോൾ തന്നെ താങ്കൾക്കറിയാമല്ലോ, അത്രയധികം ഫല സമൃദ്ധി തരുന്ന വൃക്ഷമാകുന്നു നമ്മുടെ നാളികേരം. ഒരു നാളികേര വൃക്ഷമെടുത്താൽ അതിൻ്റെ ഉൽപാദനം മുതൽ അവസാന കാലം വരെ ഓരോ ഭാഗവും നമുക്ക് വളരെയധികം ഉപകാരപ്രദങ്ങളാണ്. പഴയകാലത്ത് വീട് മേഞ്ഞിരുന്നത് ഓല കൊണ്ടാണ്. നമ്മൾ ചൂലുണ്ടാക്കുന്നു, നമുക്ക് ഇളനീര് തരുന്നു, നമുക്ക് നാളികേരം തരുന്നു, അതിൽ നിന്നും നാം നീരയുണ്ടാക്കുന്നു, കള്ളുണ്ടാക്കുന്നു. ഏറ്റവും ഔഷധവീര്യമുള്ള വെളിച്ചെണ്ണ നമുക്ക് ലഭിക്കുന്നു. ഇതുകൊണ്ട് തന്നെയാണ് തെങ്ങിനെ കൽപ്പവൃക്ഷമെന്ന് നാം പറയുന്നത്. ഇപ്രകാരത്തിൽ ഞാൻ മേൽ സൂചിപ്പിച്ച ഓരോ വൃക്ഷങ്ങളും മനുഷ്യന് അങ്ങേയറ്റം ഉപകാരപ്രദമാണ്. ഒരു പ്ലാവിൻ്റെ വില ചക്കയ്ക്ക് ഇത്ര മൂല്യമുണ്ടെന്ന് മലയാളി തിരിച്ചറിഞ്ഞത് ആസ്ട്രേലിയയിലെ പഠനത്തിന് ശേഷമാണ്. രക്തത്തിലുള്ള പഞ്ചസാരയെ നിയന്ത്രിക്കുന്നു പച്ച ചക്ക സമൃദ്ധമായി കഴിച്ചാൽ എന്ന് ഒരു ഓസ്ട്രേലിയൻ ജേർണലിൽ വന്ന ലേഖനമാണ് മലയാളിയെ ചക്ക തിന്നാൻ പ്രേരിപ്പിച്ചത്. തൊടിയിൽ കാണുന്ന വെറുതെ വേസ്റ്റായി പോകുന്ന ചക്ക ഇന്ന് തീൻമേശയിൽ മലയാളിക്ക് പ്രിയപ്പെട്ടതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
Mararji, എന്തുകൊണ്ടാണ് ഈ കഴുങ്ങുമരം തെക്ക് ഭാഗത്ത് നടണമെന്ന് അങ്ങ് പറഞ്ഞത്? അതിൻ്റെ വാസ്തു യുക്തി എന്താണ്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, അതുകൊണ്ടാണ് താങ്കൾ ഈ ചോദ്യം ചോദിച്ചത്, എന്തുകൊണ്ട് തെക്ക് ഭാഗത്ത് കഴുങ്ങും പുളിയുമെന്ന്. അതിൻ്റെ യുക്തി യഥാർത്ഥത്തിൽ കഴുങ്ങും പുളിയും കാഠിന്യമുള്ള, പുറത്ത് കാഠിന്യമുള്ള വൃക്ഷങ്ങളാണ്. നമ്മുടെ വാസ്തുശാസ്ത്രപ്രകാരം 11 മണി മുതൽ 4 മണി വരെയുള്ള തെക്കൻ വെയിലിനെ മാരകമായ അൾട്രാ വയലറ്റ് രശ്മികൾ വരുന്നത് ഈ 11 മണി മുതൽ 4 വരെയുള്ള സമയം തെക്ക് ഭാഗത്ത് നിന്നാണ്. അതിനെ പ്രതിരോധിക്കേണ്ടുന്ന വൃക്ഷങ്ങൾ പുറത്ത് കടുപ്പമുള്ള ഈ കഴുങ്ങും പുളിയുമാണ്. പഴയകാലത്ത് വീടുകൾ നിർമ്മിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, മേൽക്കൂര അത് ഇങ്ങനെയാണ് നിർമ്മിക്കുന്നത്. ആ നിർമ്മാണത്തിന്റെ പ്രത്യേകത ഈ തെക്കൻ വെയിലിനെ പ്രതിരോധിക്കുക എന്ന ഒരു ധർമ്മം നിർവഹിക്കാനാണ്. അതുകൊണ്ടാണ് തെക്ക് ഭാഗത്ത് കഴുങ്ങും പുളിയും നട്ട് പിടിപ്പിക്കണമെന്ന് പൂർവസൂരികൾ നമ്മെ ഉപദേശിക്കുന്നത്. വൃക്ഷായുർവേദത്തിൽ സുരപാലൻ ഇപ്രകാരം അടിവരയിട്ട് പറയുന്നുണ്ട്: ദശകൂപസമാവാപി ദശവാപി സമ ഹൃദഃ ദശഹൃദസമ പുത്രോ ദശപുത്രസമ ദ്രുമഃ എന്ന്.
എന്താണ് മാരാർജി ഇതിന്റെ അർത്ഥം?
ദശകൂപസമ വാപി, 10 കിണറുകൾക്ക് തുല്യമാകുന്നു, സമമാകുന്നു ഒരു കുളം. 10 കുളത്തിന് സമമാകുന്നു ഒരു തടാകം. 10 തടാകത്തിന് സമമാകുന്നു ഒരു പുത്രൻ. 10 പുത്രന്മാർക്ക് സമമാകുന്നു ഒരു വൃക്ഷം. അത്രയധികം പ്രാധാന്യമാണ് വൃക്ഷായുർവേദത്തിൽ വൃക്ഷത്തെപ്പറ്റി സുരപാലൻ വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ജൂൺ 5-ാം തീയതി ലോക പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് ചുറ്റും വൃക്ഷങ്ങളെ സംരക്ഷിക്കാം. ഓക്സിജന്റെ വാഹകരായ ഈ വൃക്ഷങ്ങൾ നമുക്കും നമ്മുടെ തലമുറക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കുമെല്ലാം ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് Dr Mararji അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.